ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ട്, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞാനിവിടെ സുഖമായിരിക്കുന്നു, ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചമ്മന്തിയാണ്. അതും ഒരു നമ്മൾ തേങ്ങ അരച്ച ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ. നമ്മൾ ഇന്നത്തെ ഒരു ചമ്മന്തി എന്ന് പറയുന്നത് ചേന വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. പൊതുവെ പലർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് നമ്മുടെ ഈ ചേന. പക്ഷെ നിങ്ങൾ ഈ ഒരു ചമ്മന്തി നിങ്ങൾ ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ചേന വെച്ച് നിങ്ങൾ സ്ഥിരം ചമ്മന്തി ഉണ്ടാക്കാം. അതാണ് ഈ നമ്മുടെ ഈ ഒരു ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അതൊരു വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഇടുന്ന വീഡിയോസിലൊന്നും അതൊരു പരാതിയായിട്ട് പറയുമോ, എൻ്റെ ഒരു സങ്കടം പറഞ്ഞതാട്ടോ. വീഡിയോസിനൊന്നും ഒരു നല്ല റീച്ചുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ എല്ലാവരും കാണും. നമ്മളെ പോലെ വ്യൂസ് കുറഞ്ഞ എൻ്റെ ഒരു കുഞ്ഞു ചാനലാട്ടോ. അപ്പം ഈ ഒരു ചാനൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. അതിന് വിഷമമുണ്ട്. പക്ഷെ നമ്മളെടുക്കുന്ന എഫേർട്ടിന് ഒരു റിസൾട്ട് കിട്ടുന്നില്ല. നമ്മൾ നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഓരോ റെസിപ്പീസും ഉണ്ടാക്കി വീഡിയോ ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നതായാലും എഡിറ്റ് ചെയ്യുന്നതായിട്ടായാലും കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനുള്ളൊരു റിസൾട്ട് കിട്ടുന്നില്ല, അതാണ് ഒരു വിഷമം. അപ്പം നിങ്ങളെല്ലാവരും കാണുക. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയം വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും. നല്ല നല്ല വീഡിയോസ് ആണെങ്കിൽ മാത്രം. പിന്നെ വേറെന്താ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് നോക്കാം നമ്മൾ ഈ ചേന വെച്ചിട്ടുള്ള ചമ്മന്തി എങ്ങനെയാണ് അരയ്ക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. നമ്മുടെ ഈ ചേന വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനെടുത്ത ഇൻഗ്രീഡിയൻസ് പറയാം. ഞാൻ ദാ ഇതുപോലൊരു ഒരു പീസ് ചേന എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് നമുക്ക് ചേന എടുക്കാം. പിന്നെ എടുത്തേക്കുന്നത് കുറച്ച് അധികം കൊച്ചുള്ളി നമുക്ക് ഇതിന് വേണം. പിന്നെ ഞാനിതാ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സ്പൈസി ആയിട്ട് വേണമെങ്കിൽ ഒരു ആറോ ഏഴോ വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. അപ്പം ഇഞ്ചിയൊന്നും ഇതിനകത്ത് ചേർക്കരുത്. അപ്പം നമ്മുടെ ആ ചേനയുടെ ഒരു ഫ്ലേവർ പോവും, ഇഞ്ചി ഒരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ചമ്മന്തിക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഇഞ്ചി നമുക്ക് വേണ്ട. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചേനയില്ലേ, ഇത് കുഞ്ഞു കുഞ്ഞു പീസാക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റീമറിലിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അത് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഒരു സ്ക്യൂറിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ അറിയാം വെന്തോ ഇല്ലയോ എന്ന്. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, അങ്ങനെ വേവിച്ചെടുത്ത ചേനയാട്ടോ ഇത്. ഇതാ ഇതിപ്പോൾ വെന്തിരിക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ എന്താ അടുത്ത എന്താ സാധാ ചെയ്യുന്നത് പോലെ തന്നെയാണ്, നമ്മൾ തേങ്ങയ്ക്ക് പകരം ചേന എടുക്കുന്നു എന്നേ ഉള്ളൂ. ബാക്കി ഇൻഗ്രീഡിയൻസ് ചിലപ്പോൾ നമ്മൾ ചമ്മന്തിയിൽ ഇഞ്ചി ചേർക്കാറുണ്ടല്ലേ, അപ്പോൾ ഇതിനകത്ത് ഇഞ്ചി ചേർക്കുന്നില്ല, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം സ്റ്റെപ്പ് തന്നെയാട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടേ, നമ്മുടെ മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ ചേന ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക്, അതിൻ്റെ അതിൻ്റെ തണ്ട് അതിൻ്റെ ആ തണ്ടിളക്കി കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ചെറിയ കഷ്ണം എടുത്ത് വെച്ചേക്കുന്ന പുളി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുകയല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമുക്ക് കറിവേപ്പില അവസാനം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്ന് കാണിക്കാം നിങ്ങളെ. ദേ ഇപ്പം ഞാൻ നിങ്ങൾ ഇപ്പം നമ്മുടെ സാധാ തേങ്ങാ ചമ്മന്തി അരയ്ക്കുന്നത് പോലെ ഉരുട്ടി നമുക്കിത് എടുക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ വേവിച്ച ചേനയാണ്, അതുകൊണ്ട് അങ്ങനെ കിട്ടത്തില്ല നമുക്ക്. ഇത് ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ്, ഇനി അടിക്കേണ്ട ആവശ്യമല്ലോ കേട്ടോ. അപ്പോൾ ആ ഒരു ആ നമ്മുടെ ഇട്ട കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ ചമ്മന്തിയിൽ വരും.
കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
കേട്ടോ. ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാണിത്. നമ്മൾ നമ്മൾ എന്തായാലും ചേനയൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നവർക്കൊക്കെ ഈ ചമ്മന്തി ഒരുപാട് ഇഷ്ടമാവും, എനിക്ക് ഉറപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചേന പൊതുവേ പുഴുങ്ങി കഴിക്കുന്നതും അല്ലാതെ കഴിക്കുന്നതും ഒക്കെ ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു സൂപ്പർ റെസിപ്പിയുമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് കാണാം. അതുവരെ keep watching. Thank you. Love you all.